വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ശുഭാപ്തി വിശ്വാസവും ലക്ഷ്യബോധവും തുടങ്ങിയവ പ്രവർത്തന വിജയത്തിന് പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. നിർത്തിവെച്ച കർമ്മപദ്ധതികളൊക്കെ പുനരാരംഭിക്കും. ആഗ്രഹിച്ചതുപോലെ തന്നെ സന്താന ഭാഗ്യത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയും. ജോലിയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും. അർഹമായ പൂർവിക സ്വത്ത് ലഭിക്കുവാൻ നിയമസഹായമൊക്കെ തേടേണ്ടതായിട്ട് വരും. പരിസരവാസികളുടെ നിരന്തരമുള്ള ഉപദ്രവങ്ങൾ മാറി താമസിപ്പിക്കുവാനൊക്കെ പ്രേരണയുണ്ടാകും. മക്കൾക്കും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകാൻ കൗൺസിലർമാരുടെ സഹായമൊക്കെ തേടേണ്ടി വരും. വിദഗ്ധ ചികിത്സകളാലും ഈശ്വര പ്രാർത്ഥനകളാലും സന്താന ഭാഗ്യത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. നയതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ അപാകതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം.
അന്വേഷണ വിധേയമായി മാസങ്ങളോളം ഉദ്യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായിട്ടൊക്കെ വരും. ചിരകാലാഭിലാഷമായ വിദേശ ഉദ്യോഗം ലഭിക്കുമെങ്കിലും സാമ്പത്തിക നേട്ടം കുറയും. വ്യവസ്ഥകൾ പാലിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടതായിട്ടൊക്കെ വരും. സുദീർഘമായ ചർച്ചകളിൽ വിദേശബന്ധമുള്ള വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങുവാൻ തീരുമാനിക്കും. പഠിച്ചു വരുന്ന വിഷയം ഉപേക്ഷിച്ച് മറ്റൊരു പാഠ്യപദ്ധതിയിൽ ചേരും. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ, വാഗ്ദാനങ്ങൾ തുടങ്ങിയവ പൂർത്തിയാക്കുവാൻ ശ്രമിക്കും. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. വാതസംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾക്കൊക്കെ ചികിത്സ വേണ്ടതായിട്ട് വരും. ഒട്ടേറെ ആശയങ്ങൾ ചിന്താമണ്ഡലത്തിൽ ഉദിക്കുമെങ്കിലും ഒന്നിനും തൃപ്തിയാകും വിധത്തിൽ ഫലം ലഭിക്കുകയില്ല. ഒരു പരിധിയിലധികം പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. ഓഹരി വിപണിയിൽ ലാഭം കുറയും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയുമൊക്കെ വേണ്ടതായിട്ട് വരും. മറ്റുള്ളവരുടെ കഴിവിനെ അംഗീകരിക്കുന്നതിനാൽ ആത്മസംതൃപ്തിയൊക്കെ തോന്നും. ചിന്താമണ്ഡലത്തിൽ ഒതുങ്ങാത്ത വിഷയങ്ങൾ ഉപേക്ഷിക്കുക. പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ ഏറെക്കുറെ ലക്ഷ്യപ്രാപ്തി നേടും. അപര്യാപ്തതകൾ മനസ്സിലാക്കി സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറാകുന്ന ജീവിത പങ്കാളിയോട് ആദരവ് തോന്നും. അനാഥർക്ക് ദാനം ചെയ്യുന്നതുകൊണ്ട് മനസ്സിന് സംതൃപ്തിയുണ്ടാകും. വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി ചെയ്യുവാനുള്ള പദ്ധതികളിൽ ലക്ഷ്യപ്രാപ്തിയൊക്കെ നേടും. നിർത്തിവെച്ച വിദേശ ബന്ധമുള്ള ബിസിനസ്സൊക്കെ പുനരാരംഭിക്കും. ബന്ധുമിത്രാദികളുടെ സ്വകാര്യ കുടുംബകാര്യങ്ങളിൽ ഏർപ്പെടുന്നത് ശത്രുതയ്ക്ക് വഴിയൊരുക്കും. ഉന്നതരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ അവസരമുണ്ടാകും. സുവ്യക്തമായ കർമ്മപദ്ധതികൾക്ക് പണം മുടക്കും. വ്യവഹാരത്തിൽ വിജയമുണ്ടാകും. ഉപരിപഠനത്തിന് അനുസരിച്ച ഉദ്യോഗം ലഭിക്കുമെങ്കിലും സാമ്പത്തിക ചുമതലയും യാത്രാക്ലേശവും കൂടും. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ സമ്പന്നനാണെന്ന് തോന്നുന്ന വിധത്തിൽ ജീവിക്കുന്നതിനാൽ ആത്മാഭിമാനം തോന്നിപ്പിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഉദ്യോഗം തുടങ്ങിയ വിഷയങ്ങൾക്കായി പ്രത്യേക ഈശ്വരപ്രാർത്ഥനകളും ദേവാലയ ദർശനവും നടത്തുവാനിടവരും. പൂർവികർ ആവർത്തിച്ചു വന്നിരുന്ന പ്രവർത്തനങ്ങൾ പിന്തുടരുവാൻ ഉൾപ്രേരണയുണ്ടാകും. മാന്യതയോടുകൂടിയ പെരുമാറ്റ രീതി അവലംബിക്കുന്നതിനാൽ കാര്യവിജയം നേടാൻ കഴിയും. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ട് ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുവാനൊക്കെ ഉപകരിക്കും. ആവശ്യങ്ങൾ പൊതുവെ എല്ലായിടത്തും പരിഗണിക്കപ്പെടും. വിദഗ്ധ നിർദ്ദേശത്താൽ ഹ്രസ്വകാല സുരക്ഷാ പദ്ധതിയിൽ പണം നിക്ഷേപിക്കും. ആജ്ഞാനുവൃത്തികളുടെ നിർദ്ദേശങ്ങൾ പലപ്പോഴും ദീർഘവീക്ഷണത്തോടു കൂടിയതിനാൽ സ്വീകരിക്കും. വൃത്തിയുള്ള ഭൂമി വാങ്ങി വീട് കെട്ടുവാനൊക്കെ തുടങ്ങി വയ്ക്കും. ഉദ്യോഗത്തിന് പുറമെ ലാഭശതമാന വ്യവസ്ഥയോട് കൂടിയ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങും. മുൻകോപമൊക്കെ നിയന്ത്രിക്കണം.
ആത്മാഭിമാനം സംരക്ഷിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കും. തടസ്സപ്പെട്ടു കിടന്ന പല കാര്യങ്ങളും അനുകൂല സാഹചര്യവും വിജയവും ഉണ്ടാകും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. ശുഭസൂചകമായ വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നതിനാൽ ആഹ്ലാദമുണ്ടാകും. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ ശുഭാപ്തി വിശ്വാസം കൂടും. ആരാധനാലയത്തിലുള്ള ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും.
ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.